വിജയവാഡ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആൻഡമാൻ എക്സ്പ്രസിൽ കയറിയ ഞങ്ങൾ അടുത്ത ദിവസം രാത്രി ഒന്നരയോടുകൂടി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. രാത്രിയുടെ ആ സമയത്തും അവിടെ നല്ല തിരക്കായിരുന്നു.
कृपया ध्यान दीजिए, गाड़ी क्रमांक सोलह हजार इकतीस चेन्नई सेंट्रल श्री माता वैष्णो देवी कटरा अंडमान।
സ്ലീപ്പർ ക്ലാസ്സോ അതിനുമേലെയുള്ള ക്ലാസ്സുകളിലെയോ ടിക്കറ്റുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമാണ് അവിടെ വെയിറ്റിംഗ് ഹാളിൽ പ്രവേശനം ഉള്ളത്. അതിനാൽ ഞങ്ങൾ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി. നേരം പുലരുന്നതുവരെ അവിടെ വെറുതെ ഇരുന്നു. എന്തിനും ഏതിനും അമിതമായി കാശ് കൊടുക്കണം ഇവിടെ. ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പോലും ഇരുപത് രൂപ വേണം. ചെറിയ ദൂരം സഞ്ചരിക്കാൻ ഓട്ടോറിക്ഷക്കാർ അമിതമായ കൂലിയാണ് ആവശ്യപ്പെടുന്നത്. അവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് ഒന്നും അറിയില്ല എന്ന രീതിയിലാണ് പെരുമാറ്റം. ട്രെയിനിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളെ അപ്രതീക്ഷിതമായി അവിടെ തെരുവിൽ വച്ച് പിന്നെയും കാണാനിടയായി. അദ്ദേഹം ഞങ്ങളെ അവിടെ നിന്നും ഇന്ത്യാ ഗേറ്റ് പോകുന്ന ഒരു ബസ്സിൽ കയറ്റിവിട്ടു. ആ ബസ്സിൽ ഒരാൾക്ക് ടിക്കറ്റ് അഞ്ച് രൂപ മാത്രം. ന്യൂഡൽഹിയിലെ സെൻട്രൽ സെക്രട്ടേറിയറ്റിന് സമീപത്തായി ഞങ്ങൾ ബസ്സിറങ്ങി. ഇപ്പോൾ വലതുവശത്തേക്ക് നോക്കിയാൽ മുന്നിൽ അടുത്തായി രാജ്പഥിലെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് കാണാം. ഞങ്ങൾ അവിടേക്ക് നടന്നു. റെയ്സിന ഹില്ലിൽ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില മന്ത്രാലയങ്ങളുടെ ആസ്ഥാനമാണ്. പ്രമുഖ ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ഹെർബർട്ട് ബേക്കറാണ് രജപുത്താന വാസ്തുവിദ്യയിൽ ഈ സെക്രട്ടേറിയറ്റ് കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. ഇവിടെ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്ററുകൾ മാറി രാജ്പഥിൻ്റെ കിഴക്കേ അറ്റത്തായാണ് ഇന്ത്യാ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. മുമ്പ് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്ന പേരിലായിരുന്നു ഈ യുദ്ധ സ്മാരകം അറിയപ്പെട്ടിരുന്നത്. വിശാലമായ പൂന്തോട്ടങ്ങൾക്കും പുൽത്തകിടികൾക്കും ഇടയിലൂടെ കടന്നുപോകുന്ന വീതിയുള്ള റോഡ്. വ്യായാമത്തിനും മറ്റുമായി വന്നവരാണ് ഇവിടെ ഈ സമയത്ത് കൂടുതലായും ഉള്ളത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരണപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ നിർമ്മിക്കപ്പെട്ട ഒരു സ്മാരകമാണ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധ സ്മാരകങ്ങളിൽ ഒന്നായ ഇന്ത്യാ ഗേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയിൽ നടന്ന ഒന്നാം ലോക മഹായുദ്ധം, ഫ്രാൻസ്, ഫ്ലാൻഡേഴ്സ്, മൊസപ്പൊട്ടേമിയ, പേർഷ്യ, കിഴക്കൻ ആഫ്രിക്ക, ഗാലിപ്പോളി, സമീപ വിദൂര കിഴക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ യുദ്ധങ്ങൾ, മൂന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം ഇവയിൽ മരണപ്പെട്ട ഇന്ത്യൻ സൈന്യത്തിലെ എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് സൈനികരുടെ സ്മാരകമായി ഇന്ത്യാ ഗേറ്റ് നിലകൊള്ളുന്നു.
കോമൺവെൽത്ത് വാർ ഗ്രേവ്സ് കമ്മീഷന്റെ കണക്കനുസരിച്ച് യുണൈറ്റഡ് കിങ്ഡത്തിലേത് ഉൾപ്പെടെ പതിമൂവായിരത്തിലധികം സൈനികരുടെ പേരുകൾ ഈ സ്മാരകത്തിന്റെ ചുവരുകളിൽ ചെറിയ അക്ഷരങ്ങളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നിരവധി യുദ്ധ സ്മാരകങ്ങൾ രൂപകൽപ്പന ചെയ്ത ഇംഗ്ലീഷുകാരനായ സർ എഡ്വിൻ ല്യൂട്ടൻസ് ആയിരുന്നു ഈ നിർമ്മിതിയുടെ ശില്പി. ന്യൂഡൽഹിയുടെ പ്രധാന ആസൂത്രകൻ കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ വിക്ടോറിയ രാജ്ഞിയുടെ മൂന്നാമത്തെ മകനായ കൊണാട്ട് ഡ്യൂക്കാണ് ഈ സ്മാരകത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. പത്ത് വർഷങ്ങൾക്കു ശേഷം അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലോർഡ് ഇർവിൻ ഈ സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് വളരെക്കാലം കഴിഞ്ഞ് അമർ ജവാൻ ജ്യോതി എന്ന മറ്റൊരു സ്മാരകം കൂടി ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബറിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച സൈനികരെ ഓർമ്മിക്കുന്നതിനായി കമാനത്തിനടിയിൽ നിത്യജ്വാല രാവും പകലും കത്തിക്കൊണ്ടേ ഇരിക്കുന്നു. ഇന്ത്യാ ഗേറ്റ് സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ സമീപത്തായുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.